ഒരു കൂട്ടായ ചർച്ചയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് ഇന്നലെയും ഇന്നും ഒക്കെ. എലക്ഷനല്ലേ, അപ്പോൾ എലക്ഷനാവുമ്പോൾ എല്ലാവരും പരസ്പരം തെരഞ്ഞെടുപ്പ് വിജയം എങ്ങനെ ഉറപ്പുവരുത്താം എന്നുള്ളത് സംബന്ധിച്ച് ചർച്ചകളും ആശയവിനിമയങ്ങളും നടക്കുന്നുണ്ട്. നിങ്ങളതിൻ്റെ ഒരു പര്യവസാനം എന്താണ് എന്ന് നോക്കിയാൽ മതി. അല്ലാതെ ഇടയിൽ വെച്ച്
ശുഭമായിരിക്കും, ശുഭമായിരിക്കും.
ഒരു പോസിറ്റീവായിരിക്കും.
അല്ല അല്ല അത് പ്രവചനങ്ങൾ പിന്നെ നടത്തേണ്ട ആവശ്യമില്ല. പ്രായോഗികമായി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം.
മുന്നണി
മാസങ്ങൾ
വിചാരിക്കുന്ന മാതിരി വിചാരിക്കുന്ന മാതിരി അല്ല വിചാരിക്കുന്ന ഇത്രയും പറയാം, വിചാരിക്കുന്ന മാതിരി വലിയൊരു കുഴപ്പം ഉണ്ടാവാൻ സാധ്യതയില്ല.
അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കുഞ്ഞാലിക്കുട്ടി
അൻവർ
മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലും ഇതുവരെ ഒരു തീരുമാനം എത്താൻ കഴിയുന്നില്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഇതുവരെ എന്നുള്ള വിഷയമല്ലല്ലോ. പര്യവസാനം എന്ന് പറഞ്ഞാൽ അതുവരെയാണ്,
ഇന്ന്
പര്യവസാനം
അല്ല, എന്ന്
രാവിലെ
ഇതുവരെ അല്ല.
എന്ന്
അല്ല, പര്യവസാനം എന്ന്
പോലുമേ
പര്യവസാനിക്കുമെന്നും പറയാൻ കഴിയുന്നില്ല.
പറയുന്നത് P V Anvar U D എഫിന് ഒപ്പം ഉണ്ടാവുന്നതാണോ, അല്ല പിന്തുണച്ചുണ്ടാകുന്നതാണോ?
ഇല്ല, അതാണ് ഏതാ ഈ വക കാര്യങ്ങളിലൊക്കെ ചർച്ചകൾ നടത്തി അവസാനം ഒരു തീരുമാനം വരേണ്ടത്. ഇടയ്ക്ക് വെച്ച് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ അതിന് വിചാരിക്കുന്ന മാതിരി വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതൊരു ഉത്തരമാണ്. അത് മതി.
അല്ല, ഇന്ന് രാവിലെ പോലും ഇന്ന് രാവിലെ പോലും
നിങ്ങളൊരു ശുഭപ്രതീക്ഷ ഇപ്പോഴും ഉണ്ടല്ലേ സാഹിബേ?
കേട്ടിട്ട് കേട്ടിട്ട് എന്താ നിങ്ങൾക്ക് തോന്നണേ?
സായിബ, ഇന്ന് രാവിലെ പോലും മുൻ അല്ല, ഈ മുന്നണിയിലെ സ്ഥാനാർത്ഥിനെ അംഗീകരിക്കുന്നില്ല, സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായിട്ട് പ്രസ്താവന പറയുകയാണ്. അപ്പൊ ഇങ്ങനെ മുന്നണിയിൽ ഒരു അസോസിയേറ്റഡ് മെമ്പറെ എടുക്കാൻ പറ്റുമോ?
അതിനൊക്കെ ഒരു ആൻസർ ഉണ്ടാവുമല്ലോ അവസാനം. ഞാൻ പറഞ്ഞില്ലേ, പര്യവസാനം എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ ആകാംക്ഷാപൂർവം ഏ വളരെ ഔത്സുക്യത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ആൻസർ ഉണ്ടാവും.
അൻവർ മുന്നണിയിലെടുത്ത
ആ പ ആ അവസാന ആൻസർ വരുന്നവരെ എന്ത് കണ്ടിട്ട് എന്ത് തോന്നുന്നു, ബോഡി ലാംഗ്വേജ് എന്ത് കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കുക ഞങ്ങൾ. അതേ
അല്ല സാഹിബ്, അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം, ഒരു ഭാഗത്ത് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു.
ഇന്നലെ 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 പാണക്കാട് വീട്ടില് നടന്ന ചർച്ചകൾ എങ്ങനെയായിരുന്നു ജനറലി? ഇന്നലെ വീട്ടിൽ വരികയും ചെയ്ത
പറയില്ല, പ്രചരണം പ്രചരണമൊക്കെ ഞങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. പ്രചരണമൊക്കെ ഇന്നലെ വളരെ ഉഷാറല്ലേ. ഇത് ഒരു നല്ല സ്പിരിറ്റിൽ നിങ്ങൾക്കറിയാം, ലീഗിൻ്റെ ഒരു പോളിസി എപ്പോഴും കണ്ടിട്ടില്ലേ, ഞങ്ങൾ വളരെ അങ്ങോട്ട് നെഗറ്റീവായിട്ട് പിന്നെ നേതാക്കന്മാരെ ഒന്നും പേഴ്സണലായിട്ടൊന്നും കുറ്റം പറയില്ല. എന്നാൽ അതേ അവസരം നിശ്ചിതമായി പൊളിറ്റിക്കലായിട്ട് വിമർശിക്കും, നല്ല പോലെ ഇലക്ഷൻ രംഗത്ത് വർക്ക് ചെയ്യുകയും ചെയ്യും.
സാഹിബ്, നേരത്തെ
അതുകൊണ്ട് അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടി കാര്യമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
വീട്ടില്
അതൊക്കെ ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. ആ
U D U D F നേതൃയോഗം നേരത്തെ ചേർന്ന്
K സിയും സായിബ്
ആ
അൻവറിനെ സഹകരിപ്പിക്കാൻ വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയാണല്ലോ. അൻവർ പറയുന്നു വി ഡി സതീശനാണ് എല്ലാത്തിനും എതിരെ നിൽക്കുന്നതെന്ന്. അപ്പോൾ അതിൽ അപ്പൊ അതിലൊരു മാറ്റം വരുന്നത് തന്നെയാണ്.
അല്ല, അതിപ്പോൾ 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 ഇന്നലെ വരെ എല്ലാവരും എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ ആകാംക്ഷാപൂർവം ഏ വളരെ ഔത്സുക്യത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ആൻസർ ഉണ്ടാവും.
അൻവർ മുന്നണിയിലെടുത്ത
ആ പ ആ അവസാന ആൻസർ വരുന്നവരെ എന്ത് കണ്ടിട്ട് എന്ത് തോന്നുന്നു, ബോഡി ലാംഗ്വേജ് എന്ത് കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കുക ഞങ്ങൾ. അതേ
അല്ല സാഹിബ്, അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം, ഒരു ഭാഗത്ത് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു.
ഇന്നലെ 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 പാണക്കാട് വീട്ടില് നടന്ന ചർച്ചകൾ എങ്ങനെയായിരുന്നു ജനറലി? ഇന്നലെ വീട്ടിൽ വരുന്നു ചില
പറയില്ല, പ്രചരണം പ്രചരണമൊക്കെ ഞങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. പ്രചരണമൊക്കെ ഇന്നലെ വളരെ ഉഷാറല്ലേ. ഇത് ഒരു നല്ല സ്പിരിറ്റിൽ നിങ്ങൾക്കറിയാം, ലീഗിൻ്റെ ഒരു പോളിസി എപ്പോഴും കണ്ടിട്ടില്ലേ, ഞങ്ങൾ വളരെ അങ്ങോട്ട് നെഗറ്റീവായിട്ട് പിന്നെ നേതാക്കന്മാരെ ഒന്നും പേഴ്സണലായിട്ടൊന്നും കുറ്റം പറയില്ല. എന്നാൽ അതേ അവസരം നിശ്ചിതമായി പൊളിറ്റിക്കലായിട്ട് വിമർശിക്കും, നല്ല പോലെ ഇലക്ഷൻ രംഗത്ത് വർക്ക് ചെയ്യുകയും ചെയ്യും.
സാർ, നേരത്തെ
അതുകൊണ്ട് അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടി കാര്യമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. ആ
U D U D F നേതൃയോഗം നേരത്തെ ചേർന്ന്
K സിയും സൈ
ആ
അൻവറിനെ സഹകരിപ്പിക്കാൻ വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയാണല്ലോ. അൻവർ പറയുന്നു വി ഡി സതീശനാണ് എല്ലാത്തിനും എതിരെ നിൽക്കുന്നതെന്ന്. അപ്പോൾ അതിലൊരു അപ്പൊ അതിലൊരു മാറ്റം വരുന്നത് തന്നെയാണല്ലേ?
അല്ല, അതിപ്പോൾ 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 ഇന്നലെ വരെ എല്ലാവരും അല്ല, അതൊക്കെ ഇന്നലെ വരെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ഇന്നും ഇന്നലെയും ഇന്നും തുടർന്നും സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അത് പോസിറ്റീവായി പര്യവസാനിക്കും എന്നാണ് എൻ്റെ തോന്നൽ. ഓക്കെ okay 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 okay
അത് അതേസമയം തന്നെ അവിടെ B J P B J പിക്ക് വേണ്ടിയിട്ട് D C C general secretary ഒക്കെയാണോ അവിടെ സ്ഥാനാർത്ഥിയാവാൻ പോകുന്നത്?
B J പിക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ട് D C C general secretary നോക്കുകയാണ്.
അതൊക്കെ അത് അതൊക്കെ നിങ്ങൾ കൊടുത്തോണ്ടിരിക്കണതാണ്. ഞാൻ ഇത് സംബന്ധിച്ചുള്ള അല്ല, അത് ഞാൻ കണ്ടിട്ടില്ല, അത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അവർ തന്നെ പറഞ്ഞതാണ്.
ഇന്നലെ പാണക്കാട് വീട്ടിലെ ചർച്ചകൾ എങ്ങനെയായിരുന്നു
അല്ല
അല്ല അല്ല അത് ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ടായിരുന്നത്?
നിങ്ങൾ പറഞ്ഞത് കേട്ട് അഭിപ്രായം പറഞ്ഞാൽ വലിയ പെടലായിരിക്കും.
അല്ല ബി ബി ജെ പിയും സി പി എമ്മും ഇങ്ങനെ ആളുകളെ ചാക്കിടാൻ നടക്കുകയാണോ?
അല്ലല്ല
അങ്ങനെ എന്തെങ്കിലും ആക്ഷേപമുണ്ടോ?
അല്ല, ഇപ്പോൾ ആ ചാക്കുന്ന് പുറത്ത് ചാടിയതല്ലേ ഇപ്പോൾ അൻവർ.
എന്നോട് അൻവർ ഇങ്ങനെ അഭിപ്രായം മാറ്റി
അപ്പോൾ
അല്ല.
മാറ്റി പറയുന്നത്, നിലപാട് മാറ്റി മാറ്റി പറയുന്നത് മുന്നണിക്ക് ഒരു തലവേദനയാകുന്നുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
അനാവശ്യ സ്ഥലങ്ങളിൽ കയറി അഭിപ്രായം.
ഇത് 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 ഇതൊക്കെ ഇനി അപ്രസക്തമായ ക്വസ്റ്റ്യൻസാണ്.